ശരിക്കും ഇയാൾ ക്രിസ്ത്യൻ സമുദായത്തിനാണ് പറ്റിച്ചുകൊണ്ടിരുന്നത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ മുസ്ലിമായിരുന്നു, എന്നിട്ട് ആ മതത്തിൻ്റെ പല പല പ്രശ്നങ്ങൾ കൊണ്ട് ഞാൻ മാറിയതെന്നൊക്കെ പറഞ്ഞിട്ട് ക്രിസ്ത്യൻ സമുദായത്തിലെ ബിഷപ്പുമാരെ അച്ഛന്മാരെയൊക്കെ പറഞ്ഞ ഓരോ നുണകൾ പറഞ്ഞിങ്ങനെ ഇയാളവിടെ കയറിക്കൂടി. അങ്ങനെ പുള്ളിയുടെ സാമ്പത്തിക വളർച്ചയ്ക്ക് വേണ്ടിയിട്ട് പുള്ളിക്കാരൻ പല പ്രവർത്തനങ്ങളും നടത്തിക്കൊണ്ടിരുന്നത്. അവസാനം മുസ്ലിങ്ങൾക്കെതിരെ ശക്തമായിട്ടുള്ള ഒരു വീഡിയോ ഇറക്കി. ആ വീഡിയോയിൽ പുള്ളി പറയുന്ന കാര്യങ്ങൾ, മുസ്ലിം സമുദായത്തിനെ പറ്റി പറയുന്ന കാര്യങ്ങൾ നമുക്കിത് കാണാം. അപ്പം അന്ന് ഇത് കണ്ടപ്പോൾ വിചാരിച്ചു, ഇയാളിങ്ങനെ ക്രിസ്ത്യൻസിനെ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ, ഇയാൾക്ക് എന്തെങ്കിലും പണി കിട്ടുമായിരിക്കും. നമ്മൾ ഈ മുസ്ലിങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പോൾ ആരെങ്കിലും മതത്തിൽ നിന്ന് പോകുന്ന വിചാരിച്ചു ഇവിടെ ഭയമൊന്നുമില്ല. മുസ്ലിം സമുദായം ആരും ചേർക്കാനും നിൽക്കണില്ല. അവർക്ക് താല്പര്യമുണ്ടെങ്കിൽ വരട്ടെ, അത് പഠിച്ചു വരട്ടെ. നിർബന്ധമായിട്ടൊരു മതപ്രവർത്തനം ചെയ്യാനും പാടില്ല. അത് മാത്രമല്ല, നമ്മുടെ വീടുകളിലേക്ക് ഈ സുവിശേഷകരൊക്കെ വരുമ്പോൾ അവരെ നാട്ടി ഓടിക്കുക ഒന്നും ചെയ്യാറില്ല. അവർക്ക് വേണ്ട വെള്ളം ഒക്കെ കൊടുത്തു വിടും. വെള്ളം കുടിക്കാനോ മറ്റേ ചായയോ അല്ലെങ്കിൽ അവർക്ക് വേണ്ട സാധനങ്ങളൊക്കെ ഞങ്ങൾ കൊടുത്തു വിടാറ്. ഞങ്ങൾ അവരെ ഒന്നും എതിർക്കാറൊന്നുമില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ യഥാർത്ഥ മുസ്ലിം അങ്ങനെ മാറിപ്പോകേണ്ട ആവശ്യമില്ല. അവർ നല്ല വിശ്വാസത്തോടെ തന്നെ ജീവിക്കുന്നത്. പിന്നെ വേറൊരു വിശ്വാസം കാണുമ്പോൾ അവൻ തെറ്റിപ്പോകുന്നില്ല. ശരിക്കും പഠിച്ച് ഒരു വിശ്വാസിയായിട്ട് നടക്കുന്ന ഒരാൾ ഒരിക്കലും തെറ്റിപ്പോയില്ല. അതുകൊണ്ട് മുസ്ലിം സമുദായക്കാർക്ക് അങ്ങനെ ഭയമൊന്നുമില്ല. പോണവൻ പൊക്കോട്ടെ, വന്നവൻ വരട്ടെ. പരലോകം വിശ്വസിക്കുന്ന ആളുകൾ നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ അവൻ ആ രീതിയിൽ പരലോകത്തും ജീവിക്കുമെന്നുള്ള വിശ്വാസം ആയിട്ട് മുന്നോട്ട് പോകുന്ന ആളുകളാണ് മുസ്ലിങ്ങൾ, ശരിയായ മുസ്ലിങ്ങൾ. അപ്പം അതുകൊണ്ട് ആരെയും ഇതിനകത്തേക്ക് ഇനി നിറച്ചും ആളുകളെ വർദ്ധിപ്പിച്ചത് കൊണ്ടൊന്നും ഇപ്പോൾ പടച്ചോന് പ്രത്യേകിച്ച് നമ്മളോട് താല്പര്യമൊന്നും ഉണ്ടാവില്ല. അവൻ നമ്മൾ നല്ല രീതിയിൽ ജീവിച്ച് ആ ജീവിതം കണ്ട് ഒരാൾ വന്ന് നമ്മുടെ ഇസ്ലാമിലേക്ക് വരുമ്പോൾ അവിടെയാണ് ഒരു ഗുണം ഉണ്ടാകുന്നത്. അല്ലാണ്ട് നിർബന്ധിച്ച് പാരിതോഷികങ്ങളും കൊടുത്ത് ഇസ്ലാമിലേക്ക് കൊണ്ടുവരേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഈ മാരിയോ ജോസഫ് എന്ന് പറയുന്ന ഇദ്ദേഹം പല പല വീഡിയോകൾ ഇടൽ, അതുപോലെ ഭാര്യയുടെ അടുത്ത് സംസാരിക്കൽ പരസ്യമായിട്ട്, ഇതൊക്കെ കണ്ട് ആളുകൾ വിചാരിച്ചത് ഇയാൾ ഭയങ്കര ഒരു എന്താ മറ്റേ ഭാര്യയെയും കുടുംബമൊക്കെ സ്നേഹിക്കുന്ന ആളാണ്. ഇതിൻ്റെ പിന്നിൽ നമ്മളൊന്നും അറിയില്ലല്ലോ. അപ്പോൾ അത് അദ്ദേഹത്തിനെ പറ്റിയത് കണ്ടില്ലേ, കുടുംബം ഉടക്കി പിരിഞ്ഞ് ജഗതി പറഞ്ഞ മാതിരി ഇപ്പം അവർ തമ്മിൽ അടിയാണ്. അപ്പോൾ ഇതൊക്കെ ചെയ്യുമ്പോൾ ഇതിൻ്റെ ഈ ദൈവം എന്ന് പറയുന്ന ആൾ ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളൊരു വിശ്വാസം ഇവർക്കൊന്നുമില്ല. അതല്ല ഈ കാണുന്നത്.
തൃശ്ശൂരിനും തിരുവനന്തപുരത്തും ഇടയിലുള്ള നസ്രാനികൾ, ക്രിസ്തീയ സമുദായത്തിലുള്ള എല്ലാവരും അനുഭവിക്കാൻ പോകുന്നൊരു വേദന പറയാം. ഈ ഇടവകയുടെ പരിസരത്ത് ഒരു 5-6 കിലോമീറ്റർ ചുറ്റും പറഞ്ഞ ആ ഒരു സമുദായക്കാരൻ ഒരാൾ പോലും ഇല്ലെന്ന് വിചാരിക്കും. പക്ഷെ നിങ്ങളിൽ ഒരാൾ വീട് വിൽക്കാൻ നോക്കി മോഹവില കിട്ടിയപ്പോൾ ആ ഒരു സമുദായക്കാരന് നിങ്ങൾ ഈ വീട് കൊടുത്താൽ ഈ സമുദായക്കാരനൊരു പ്രശ്നമുണ്ട്. എന്താ പ്രശ്നം എന്നറിയോ? അവന് വെള്ളിയാഴ്ച ഒരു സ്പെഷ്യൽ പ്രാർത്ഥനയുണ്ട്, കമ്മ്യൂണിറ്റി പ്രെയർ. അത് ഒറ്റയ്ക്ക് പ്രാർത്ഥിക്കാൻ പറ്റില്ല, ഫാമിലിയായിട്ടല്ല. മിനിമം 40 മച്വേർ ആണുങ്ങൾ വേണം ആ പ്രാർത്ഥനയ്ക്ക്. അടുത്ത എൻ്റെ ടാർഗറ്റ്, ഞാനിപ്പോൾ ആയിരിക്കുന്ന ഈ നാട്ടിൽ ഒരു 5-6 കിലോമീറ്റർ ചുറ്റളവിൽ ഒരു മുസ്ലിം പള്ളി വരണം. വരണമെങ്കിൽ മിനിമം 40 കുടുംബങ്ങൾ വേണം. എൻ്റെ ഉള്ളിലുള്ള അടുത്ത ടാർഗറ്റ് എൻ്റെ ഏറ്റവും അടുത്ത ബന്ധുവിനെ, സ്വന്തക്കാരനെ, പരിചയക്കാരെ, ഇനി സമ്പത്തുള്ള മുസ്ലിമാണെങ്കിൽ പാവപ്പെട്ട ദരിദ്രരെയൊക്കെ ആ നാട്ടിൽ എവിടെയെങ്കിലുമൊക്കെ സ്ഥലം മേടിച്ചും മേടിപ്പിച്ചും ബിസിനസ് നടത്തിച്ചും മിനിമം ഒരു 40 കുടുംബം അവിടെ ഉണ്ടാക്കിച്ചിരിക്കും. അതായത് ഒരുതരം കോളനൈസേഷൻ അല്ലെങ്കിൽ ഒരു കോളനി രൂപവൽക്കരിക്കുന്നത് മത ആചാരത്തിനനുസരിച്ചാണ്. നമ്മൾ നസ്രാനികൾ മാത്രം തിങ്ങി താമസിക്കുന്ന അല്ലെങ്കിൽ ഹൈന്ദവർ മാത്രം തിങ്ങി താമസിക്കുന്ന വളരെ ശാന്തമായ ഒരു സ്ഥലത്ത് ഏതെങ്കിലും ഒരു കുടുംബം സ്വാർത്ഥത കൊണ്ട് ഇങ്ങനെ സ്വത്ത് വിറ്റ് പോകുമ്പോൾ, ഇച്ചിരി മോഹവില കിട്ടി വിറ്റ് പോകുമ്പോൾ അത് പരിസരത്ത് തങ്ങുന്ന എല്ലാവർക്കും പിന്നീട് ദോഷമായി മാറാൻ സാധ്യതയുണ്ട് എന്ന ഒരു കാര്യം. ഇതൊരു വർഗീയതയൊന്നുമല്ല, എനിക്ക് ആ സമുദായക്കാരെ എല്ലാം ഇഷ്ടമാണ്.
ഇതുപോലെ തല പൊട്ടിച്ച് സ്വന്തം ഭാര്യ ജിജിയുടെ തല പൊട്ടിച്ച് ഇതുപോലെ എത്രയോ നല്ല വീഡിയോകളെ പുള്ളി ഇറക്കിക്കൊണ്ടിരുന്ന മധുരമായ സ്നേഹത്തോടു കൂടിയുള്ള ഭാര്യയും ഭർത്താവും തമ്മിലുള്ള. അപ്പം അതിൻ്റെ പിന്നിലെന്താന്ന് ആളുകൾക്ക് അറിയില്ലല്ലോ. അപ്പം ഇവരിത് കഴിഞ്ഞിട്ട് തല്ലുപിടിക്കായിരിക്കും. അപ്പോൾ ഇനിയിപ്പോൾ എന്ത് പറഞ്ഞ പുള്ളി മാരിയോ ജോസഫ് വരും, ഇനി പുതിയൊരു നുണയുണ്ടായിട്ട് വരും. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഇന്ന കാരണം കൊണ്ടാണ് ഇന്നത് സംഭവിച്ചത് അത് എന്നൊക്കെ പറഞ്ഞിട്ട് ഇനിയും വരും പുള്ളി. അപ്പോൾ ആളുകൾ വീണ്ടും സ്വീകരിച്ചാൽ ഈ പറഞ്ഞ മാതിരി ഒരു ചെന്നായ ആട്ടിൻ തോലണിഞ്ഞ് വന്ന ഒരാളായിട്ട് കാണാൻ കഴിഞ്ഞാൽ നല്ലത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ശരിക്കും ഇത് പറ്റിക്കപ്പെടുന്നത് ക്രിസ്ത്യൻ സമുദായമാണ്. മുസ്ലിം സമുദായത്തിനൊന്നും നഷ്ടപ്പെടാനില്ല ഇയാൾ പോയതുകൊണ്ട്. ഇനി പുള്ളി കുറേ നുണയൊക്കെ പറയും, ഇത് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ചിരിയ വരുന്നു, പട്ട നുണയെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് സൂക്ഷിക്കുക, സൂക്ഷിച്ചാൽ ദുഃഖിക്കണ്ട.